വന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ അജ്രക്കിൻ്റെ പുതിയ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഡബിൾ എക്സൽ ആണ് സൈസ്, ഏലയും കെട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തേത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ ലൈനാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അജ്രക്കിൻ്റെ ഒരു പീസ് ചെസ്റ്റ് പോർഷനിൽ വെച്ചിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ ആണ്. അടുത്തത് വന്നിരിക്കുന്നത് കോഫി കളറാണ്. കോഫി കളറും റെഡ് പോലത്തെ ആ ലൈനാണ് വന്നിരിക്കുന്നത്. അജ്രക്കിൻ്റെ പീസ് തന്നെയാണ് വെച്ചിരിക്കുന്നത്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇത് സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. രണ്ട് പീസുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. കുറച്ചും കൂടി ഒരു ബ്രൗൺ ആയിട്ടുള്ളൊരു കളർ, മെഹന്തിയുടെ ഒക്കെ ആ കളറാണ് വന്നിരിക്കുന്നത്. ആ കളർ തന്നെയാണ് അതിൻ്റെ ചെസ്റ്റ് പോർഷനിലും വെച്ചിരിക്കുന്നത്. എല്ലാം ത്രീ നയൻറ്റി നയൻ ആണ്, ഡബിൾ എക്സ് എൽ. അടുത്തത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാലും ഒരു ഇച്ചിരി ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു കളറാണ് അതിൻ്റെ വന്നിരിക്കുന്നത്. സാധാരണയുള്ള കോഫിയല്ല, ലേശം ഒരു വ്യത്യാസമുണ്ട്. കാണുന്ന കളർ തന്നെയാണ്. അതിനകത്ത് ചെസ്റ്റ് പോർഷനിലെ ലൈൻ പീസാണ് വെച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്തതും വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും റെഡും ആണ്. എല്ലാം അതിൻ്റെ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഡബിൾ എക്സൽ ആണ് എല്ലാം വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഡിസൈൻ ഇങ്ങനെയാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ചെറിയ ചെറിയൊരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ബോഡിയിൽ ഒരു വലിയ പ്രിൻറ്റും. അടുത്ത നല്ല റൗണ്ട് റൗണ്ട് പോലത്തെ ഒരു പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത പ്രിൻ്റ് വന്നിരിക്കുന്നത് ഇതൊരു പുതിയ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, കളറെല്ലാം സെയിം തന്നെയാണ്. ഞാനതുകൊണ്ട് എളുപ്പം എളുപ്പം കാണിച്ചു പോവാണ്. ഓരോരോ ഡിസൈൻ മാത്രം ഡിസ് വ്യത്യാസമുള്ളൂ. ഇതൊക്കെ പുതിയ പുതിയ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം പുതിയ പ്രിൻ്റാണ്. വലിയ ഡിസൈൻ, ചെറിയ ഡിസൈൻ, ഇത് കുഞ്ഞു കുഞ്ഞു ഡിസൈനാണ്. ഇങ്ങനെ ഒരു ഡിസൈൻ, എല്ലാം നല്ല നല്ല ഡിസൈനാണ്. ഇത് റൗണ്ട് റൗണ്ട്, ഇതിൻ്റെ ബ്ലാക്ക് നമ്മൾ കണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ഡിസൈൻ, ഇതിൻ്റെ ബ്ലാക്കിലും ഉണ്ട് റെഡിലും ഉണ്ട്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ അജ്രക്കിൻ്റെ double X L A line cut model നൈറ്റിയുടെ collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.